ഇങ്ങനെ നമ്മൾ എടക്കൽ ഗുഹ വണ്ടി താഴെ പാർക്ക് ചെയ്തു. നാലണിക്ക് ക്ലോസ് ആണല്ലോ. ആ അവിടെ ഒരു അമ്പലം ഉണ്ടോ? നാല് മണിക്ക് ക്ലോസ് ആണെന്നാ പറയണേ. നമ്മൾ ഒരു കിലോമീറ്റർ നടക്കാണ്ട്.
കണ്ടുവരും.
അല്ലല്ല വാ,
എനിക്ക് പറഞ്ഞ ഡേഞ്ചർ ബോഡിയുള്ള ആളാണ്.
നിങ്ങൾ കണ്ടുവരും. എൻ്റെ കാലിൻ്റെ പ്രശ്നമൊക്കെ ഇതോടുകൂടി തീരും.
കണ്ടില്ലെങ്കിൽ നഷ്ടം.
പഴശ്ശിരാജ ആരാ പഴശ്ശിരാജ പഴശ്ശിരാജ ഒളിച്ചിരുന്ന ഗുഹയാണെന്നൊക്കെ പറഞ്ഞാണ്ട് ജംഷീറിന്റെ ഒരു വിടലും. ചില്ലറ കയറ്റല്ല കേട്ടോ, നല്ല നയിപ്പാ. ഇതെന്താ സംഭവം? എടക്കൽ ഗുഹന്റെ ഒരു എന്തോ ഒന്നുണ്ടാക്കിക്കോ അവിടെ. എന്താ അമ്മേ ഗുഹ? ഫോണുണ്ടോ അല്ലേ? ആ എന്താണ് എന്താണ് എടക്കൽ ഗുഹ കാണാൻ വേണ്ടിയാണ് ഇഞ്ച ഒപ്പമുള്ള കുരിപ്പുകൾ പോരുന്നില്ല. ഞാനൊന്ന് പോയോക്കട്ടെ. ഞാൻ ഒറ്റക്ക് പോവുകയാണ്. എടക്കൽ ഗുഹ കാണാൻ വേണ്ടിയാണ് ഒറ്റക്ക് പോവുകയാണ്. ഓല് പോരുന്നില്ല പറഞ്ഞാണ്ട്. ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. കോമഡി ഒന്നല്ല, അവിടെ ചെന്നിട്ടാണ് നടക്കും വേണേ. നാലണിയല്ല, മൂന്നേ മുക്കാലായിട്ടുള്ളൂ. ആ ഗുഹ നല്ല പണി തന്നെയാണിത്. മുട്ടുങ്കാലിന്റെ ചേരട്ട ഊരും ആ ജാതി ഗുഹ. ഇവിടം വരെയുള്ളൂ, വരുന്നില്ല. വന്നിട്ട് ഇങ്ങോട്ട് എത്തണില്ല ഓല്. ഞാനതെല്ലാം നടക്കുക.
എന്താ ഇത് കഥ? നല്ല നടക്കാൻ കേട്ടോ. വഴി നീളെ വാനരന്മാരുണ്ടേ. ഞാൻ നല്ല കുഴങ്ങി. ആ എൻ്റെ ഒപ്പമുള്ള മക്കൾ പോകുന്നില്ല, ഓലവിടെ തന്നെ നിന്നു. ഞാനേതായാലും ഇവിടെ എത്താനായി. നമ്മൾ മുകളിലെത്തിയോന്ന് അറിയില്ല. ഇനി ഇവിടുന്ന് സ്റ്റെപ്പ് കയറാണ്ട് മരൻ്റെ മുകൾക്ക്. അതിനി എവിടെയാണെന്ന് നോക്കട്ടെ, ഒരു ഐഡിയ ഇല്ല. കുഞ്ഞാപ്പിയും ജംസി സജീവവും കാട്ടിയ മാതിരി അവിടുന്ന് നടന്നാ തിരിഞ്ഞ് നടന്നാൽ മതിയായിരുന്നു. ആ ഇരുന്നൂ ഇരുന്നൂറ് മീറ്റർ പോയിട്ട് ടിക്കറ്റ് കൗണ്ടർ, അത് കഴിഞ്ഞിട്ട് മുന്നൂറ്റി നാൽപ്പത് സ്റ്റെപ്പ് കുറച്ചുള്ളൂ. പണി പാലും വള്ളത്തിൽ, അതാണ് ഉണ്ടായത്. ഏതായാലും ഇവിടെ വരെ വന്നില്ലേ, നോക്കാം നമുക്ക്. നമ്മൾ അൻപത് രൂപയുടെ ടിക്കറ്റ് എടുത്ത് കണ്ട് മേലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളും പോകുമ്പോൾ ഇറങ്ങി പോകുമ്പോൾ കാണിച്ചു തരാം. കാരണം അവിടുന്ന് വീഡിയോ എടുക്കാൻ കഴിയാത്തൊരു കാര്യം സിറ്റുവേഷൻ ആയിരുന്നു. ഞാൻ ഇറങ്ങി പോകുമ്പോൾ കാണാം. എൻ്റെ അമ്മേ, മുന്നൂറ്റി നാൽപ്പത് സ്റ്റെപ്പ് ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. ഇത് എവിടേക്കാണോ എന്തോ, അള്ളാഹു അലം. എൻ്റെ അമ്മേ, ഇത് ആരും വരൂല കേട്ടോ ഇവിടെ. ഇതുവർക്ക് ഗുഹ കുറച്ച് താഴെ കൊണ്ടുയച്ചൂടെ? എൻ്റെ മോനെ, ഏ കഴിയില്ലട്ടോ, സൗണ്ടൊന്നുമില്ല. കിതച്ചിട്ട് കുറച്ച് മുകളിലെത്തിയിട്ട് കാണാൻ. എൻ്റെ അമ്മ, ഇതിലെങ്ങോട്ടാണല്ലോ കയറണ്ടേ? ഇതിലാണ് കയറി പോണം. ഇതിനൊക്കെ ഒരു പരിവായിക്കണേ. കയറ് കയറ്
ഞാൻ ഇങ്ങോട്ടൊക്കെ പോവാ.
പോട്ടേ. എടക്കൽ ഗുഹ. ഇത് ഒരുമാതിരി എടക്കല ഗുഹ തന്നെയാണ്. ആരവിടെ കുളിച്ചിന്? യാടാ, അവസാനം നമ്മൾ എത്തി കാഴ്ച. എത്തി എത്തി, ഇവിടെയാണ്, ലാസ്റ്റാണ്.
ഇതൊരു ഗുഹ തന്നെയാണ് കേട്ടോ. ഇതാണ് സംഭവം, എടക്കൽ ഗുഹ. ഇത് ഇറങ്ങിപ്പോവാ. ഇതിനുള്ള കൂടി ഒരു അരുവിയും പോകുന്നുണ്ട്, അതാ രസം. ആ ഇനി മേലക്കുണ്ടോ? എൻ്റെ അമ്മേ, തീർന്നിട്ടില്ല ഗൈസ്. ഈ മേലക്ക് ഇനിയും ഉണ്ടല്ലോ. റിങ് വെച്ചേക്ക. ഇതെന്താ റിങ് വെച്ചാണ്ട് വെള്ളം പിടിക്കുക. ആ മുകളിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്. ആ പൈപ്പ് വെച്ചങ്ങാണ്ട് ഈ റിങ്ങിൽ പിടിക്കണം. എന്നിട്ട് റിങ്ങിന്ന് താഴത്തേക്ക് ആവശ്യമാണ്. കിണറല്ല, റിങ്ങിട്ടാ. ആ പാറയിൽ റിങ്ങിട്ടതാണ്. എന്നിട്ട് അവർക്ക് ബാത്റൂം സൗകര്യ ആവശ്യങ്ങൾക്കുള്ള വെള്ളേ അതൊക്കെ ദീനാവും പോണത്. ഇനി മോൾക്ക് ഇനിയുണ്ട്. ഓ ആ ഇതാണ് ലാഡർ. ഇത് എവിടേക്കായി കയറി പോണത്? എൻ്റെ മോനെ, കുഞ്ഞാപ്പിയൊക്കെ വന്നിക്കണെങ്കിലേ ഇന്നെ തച്ചു കൊന്നിനി കുരിപ്പുകള്. അവിടം വരെ പോകണം. എന്നാവോ എന്തോ. ഒരു പന ഒരു പന ഉണ്ടായിക്കണുണ്ടല്ലേ ഈ കുന്നിൻ്റെ മണ്ടമ്മിലൊരു പന. ഞാൻ അവിടെ കയറിയിട്ട് എങ്ങോട്ടാണോ കയറണത് അള്ളാഹുവല്ലോ. മൊബൈലൊന്നും കയ്യിൽ നിൽക്കണില്ല. ഈ സ്റ്റെപ്പൊക്കെ കയറണേ, ഇതൊക്കെ കയറും ഞാൻ. ഇവിടെ ഒറ്റ വന്നിട്ട് ഇതൊക്കെ കയറണേ. മുകളിലെന്താ ഉള്ളേ? മുകളിലാ ഗുഹ. ഇപ്പൊ ഇതുവരെ കണ്ടതൊന്നും ഗുഹയല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇനി വെജ്ജ. ഇനി ഈ കാണുന്നത് മുഴുവൻ കയറണം കണ്ടോ, അവിടെ എത്തണം ഇതിൻ്റെ എൻഡില്.
ദുനിയാവ് കുറച്ചൊന്നും പോയാൽ പോരാ. എൻ്റെ അമ്മച്ചി, ഇതിൻ്റെ നെറു കണത്തണം ഗുഹയൊക്കെ കിട്ടണമെങ്കിൽ. നമ്മളാ മുകളിൽ കണ്ട അടിയിൽ കണ്ടത് ഒന്നാം ഗുഹയാണല്ലോ. ഇനി ഞാൻ ചുറ്റിന് തീർന്നു, പറ്റ കുഴങ്ങി. ഇനി കണ്ടോ ഈ സ്റ്റെപ്പ് കയറി ആ ഏട്ടൻ നിൽക്കണ അത്ര ദൂരത്ത് കണത്തണം. ആ ഏട്ടൻ നിൽക്കണ അത്ര ദൂരത്തിൽ അതിൻ്റെ മുകളിലെത്തിയാൽ അവിടെയാണല്ലോ ഗുഹ. കയറി വെക്കാം നമുക്ക്. എൻ്റെ അമ്മേ, കുഞ്ഞാപ്പിയും സജീവും ജംഷീറും പോകാൻ നിൽക്കണമെങ്കിലേ എനിക്കിവിടെ നിന്ന് തിരിച്ചു പോകാൻ വയ്ക്കൂല, ഒളിഞ്ഞ കൊല്ലും. അങ്ങനെ നമ്മൾ ലാസ്റ്റിലെത്തി, അവസാനം കണ്ടു. അറ്റം കണ്ടിട്ടേ മടങ്ങുള്ളൂ എന്ന് പറഞ്ഞാൽ അറ്റം കണ്ടിട്ടേ മടങ്ങുള്ളൂ. ഇതാണ് ഗുഹ. എൻ്റെ അമ്മേ, ഇനി താഴത്തേക്ക്. ഇതാണ് ഗുഹ. കാണാൻ കേട്ടോ, കയറിയാൽ മുതലാവും. കുഞ്ഞാപ്പാനും കൊണ്ടുവരാൻ പറ്റൂല എന്ന് മാത്രം. ഇനി താഴത്തേക്കാണ് നമ്മൾ ഇറങ്ങണേ. എന്താ സെറ്റപ്പ്, വാടാ മോനെ. അപ്പൊ നമ്മളങ്ങനെ ഗുഹന്റെ ഉള്ളിലെത്തി. ആറായിരം വർഷം മുൻപ്
ജനങ്ങൾ ഇവിടെ താമസിച്ചിരുന്നെന്നാണ് പറയപ്പെടുന്നത്.
പറയപ്പെടുന്നത്.
അവർക്ക് ആ സമയത്ത് കമ്മ്യൂണിക്കേഷൻ പർപ്പസ് വേണ്ടിയിട്ടും പിന്നെ അവർ കണ്ട കാര്യങ്ങളൊക്കെ അവർ ചിത്രങ്ങളിലൂടെ സ്റ്റോൺ വെപ്പൺസ് ഉപയോഗിച്ച് കോറി വരച്ച പലതരത്തിലുള്ള ചിത്രങ്ങളാണ്.
ആ ആ
ആളുകളുടെ മൃഗങ്ങളുടെ ഒക്കെ രൂപങ്ങളാണ്. എടക്കലിന് പേര് കാരണം കാരണം എടക്ക് കല്ല് തങ്ങി നിൽക്കുന്നതാണ്. എടക്കൽ, എടക്കൽ എടക്കൽ
ഇങ്ങനെ ഇടക്കിട ഇടയ്ക്കുള്ള കല്ലായതുകൊണ്ട് ഇതാണ് എടക്കൽ എന്ന് പേര് വരാനുള്ള കാരണം. അത് നമ്മളിട്ടതേ കാരണം ചിലപ്പോൾ അല്ലേ, നമ്മളെ നമ്മളെ കാലഘട്ടത്തിൽ.
ആദ്യം നമ്മളെ.
ഇതാണ് ഈ ഗുഹാചിത്രങ്ങൾ എന്ന് പറയുന്ന സാധനം കേട്ടോ. ഇതിൽ കോറി വരച്ചിട്ടുള്ള രൂപങ്ങൾ, ഇത് ഭാഷകളും അതുപോലെ മൃഗങ്ങളും ചിത്രങ്ങളും ഒക്കെ ഉൾപ്പെടുന്നതാണെന്നാണ് അവർ പറയുന്നത്. ആറായിരം വർഷം മുൻപ് ഇവിടെ മനുഷ്യർ താമസിച്ചിരുന്നു. ആ മനുഷ്യരെയൊക്കെ സമ്മതിച്ചണം. ആറായിരം വർഷം മുൻപൊക്കെ ഈ മലൻ്റെ മുകളിലൊക്കെ എങ്ങനെ എത്തിപ്പെടുക? വല്ലാത്തൊരു കഥ. എന്നാ കേൾക്കണം. അപ്പൊ ഇതാണ് എടക്കൽ ഗുഹ. എടക്കൽ ഗുഹ എന്ന് പേര് വരാനുള്ള കാരണം ഈ കല്ലിങ്ങനെ ഇടക്ക് കുടുങ്ങി നിൽക്കുന്നത് കൊണ്ടാണല്ലോ.
ഞാനേ കുറച്ച് പിക്ചർ എടുക്കട്ടെ. ഇതിപ്പോ മൊത്തം താഴത്തുനിന്ന് എത്ര ദൂരം കിട്ടി?
നാലായിരം ഫീറ്റാണ് സമുദ്രനിരപ്പിൽ.
നാലായിരം ഫീറ്റ് സമുദ്രനിരപ്പിൽ നിന്ന് മൊത്തത്തിൽ ഇവിടേക്ക്
ആയിരത്തി ഒരുന്നൂറ് മീറ്റർ ഉണ്ട്. നിങ്ങൾ പാർക്കിംഗ് മുതൽ ഒരുന്നൂറ് മീറ്റർ പാർക്കിംഗ് മുതൽ
ആയിരത്തി ഒരുന്നൂറ് മീറ്റർ പാർക്കിംഗ് മുതൽ ഇങ്ങോട്ട്. ആ ഒന്ന് ദൂരം നോക്കുകയാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് മീറ്റർ സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരം നാലായിരം ഫീറ്റ്.
ആയിരത്തി ഒരുന്നൂറ് മീറ്റർ, നാലായിരം ഫീറ്റ്.
പിന്നെ ഈ സ്റ്റെപ്പ് എത്ര സ്റ്റെപ്പ് ഉണ്ട്?
സ്റ്റെപ്പ് ഏകദേശം ഒരു നാനൂറോളം സ്റ്റെപ്പ് ഉണ്ട്.
നാനൂറോളം സ്റ്റെപ്പ്. യാ മോനെ. അപ്പൊ അതാണ് ഇതിന്റെ കഥ. ഇവരിത് ഡെയിലി രണ്ട് പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം, എത്ര പ്രാവശ്യം?
ആ ഏകദേശം രണ്ട് പ്രാവശ്യത്തോളം,
രാവിലെ വരും, ഉച്ചക്ക് ഫുഡിന് പോവും, പിന്നെ തിരിച്ചു കയറും, വൈകുന്നേരം ഇറങ്ങും. അപ്പോൾ കയറലും ഇറങ്ങലും ഒക്കെ രണ്ട് പ്രാവശ്യം കയറും, രണ്ട് പ്രാവശ്യം ഇറങ്ങും എല്ലാ ദിവസവും.
രണ്ട് പ്രാവശ്യമായി
ആഴ്ചയിൽ ഞായറാഴ്ച അല്ലാത്ത ദിവസം.
ആ എല്ലാ ദിവസവും തിങ്കളാഴ്ച ആവും.
ഏ എന്നാ അവധി? തിങ്കളാഴ്ച അവധി. അന്ന് നിങ്ങൾക്കൊക്കെ അവധി. ആ അപ്പൊ അതാണ് ഇതിന്റെ ചരിത്രം. ഇവരെത്തിയടാ. ഞങ്ങൾ പകുതിക്കൊന്ന് പോയി കരുതി. ഞാനേ ഞാൻ കരുതി നിങ്ങൾ പകുതിക്കൊന്ന് പോയി. എവിടെ ഇജ്ജൊറ്റക്കുള്ളൂ? സജീവ് എത്തി ഗൈസ്. എന്നെ ചീത്ത അറിയരുത് കേട്ടോ, ഞാൻ നിങ്ങളോട് പോരാൻ പറഞ്ഞിട്ടില്ല. സജീവ് എത്തി. ഇതാണ് ഗുഹ, എടക്കൽ ഗുഹ. ഈ കല്ലിങ്ങനെ കുടുങ്ങി നിൽക്കണോണ്ടാണല്ലോ ഇതിന് എടക്കൽ ഗുഹ എന്ന് പേര് വന്ന്. ഇത് ജുനൈ ജംഷീർ പറഞ്ഞ ഫൈസ്രാജിന്റെ കേസൊന്നല്ല. ആറായിരം വർഷം മുൻപ് ജനങ്ങൾ താമസിച്ചാണല്ലോ അതിൻ്റെ ഉള്ളിൽ കരുതപ്പെടുന്നത്. അന്ന് അവര് ആശയവിനിമയം നടത്തിയ ഇതിന്റെ ഇതാണ് ഈ കാണുന്ന ചിത്രങ്ങൾ എഴുതി ഈ വരച്ചിട്ടതൊക്കെ അതാണല്ലോ. അത് കാണാനാണ് ഇതിന്റെ മുകൾക്ക് കയറുന്നത്. മനസ്സിലായോ? ആ ഇതാണ് ചിത്രങ്ങളുണ്ട് എന്ന് പറഞ്ഞത്. അവരിതിലാണ് ചിത്രങ്ങൾ, ഗുഹാചിത്രങ്ങൾ. ഇതാണ് ഗുഹാചിത്രങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഈ ഈ ഈ ട്രക്കിങ്ങിനെ കുറിച്ചുള്ള ഒരു എക്സ്പീരിയൻസ് മൂന്നാളും കൂടി ഒന്ന് പങ്കുവെക്കുകയാണെങ്കിൽ ഇന്ന ചീത്ത അറിയാൻ പാടില്ല. ഞാൻ ഇതിൽ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളെ കൊണ്ടുവരാതെ പോകുന്നത് നന്നായി. ആർക്കും ഉണ്ടാൻ വയ്ക്കണില്ല ഗൈസ്. വർത്താന സംസാരല്ല സംസാരമല്ല എന്നാണ് ഇവർ പറയുന്നത്. കല്ലൊന്നും തലയിൽ കയറൂല. ആറായിരം വർഷമായിട്ട് അങ്ങനെ നിൽക്കുകയല്ലേ ഇവരെ. പറ്റ പുടുത്തം മുട്ടുന്ന മൂന്നാളും. ഞാൻ തന്നെ ഇവിടെ എത്തിയപ്പോൾ കുഴങ്ങിയിരിക്കണം. ഞാൻ എൻ്റെ ആഗ്രഹത്തിന്റെ ആ ഓക്കെ ഓക്കെ കഴിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ആൾക്കാരെത്തിയില്ല. ഞാൻ വന്നപ്പോൾ ഞാൻ ഞങ്ങളൊരു മൂന്നാല് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ കുറേ ആൾക്കാരായി. ഇനിയും വരുന്നുണ്ടോ? അതിന് ആൾക്കാർ സാറേ ഇനിയും ആള് വരുന്നുണ്ടല്ലോ, ഇനിയും വരുന്നുണ്ട്. അങ്ങനെ പോയി കൊണ്ട് നിൽക്കും, റൊട്ടേറ്റ് ചെയ്തില്ലേ. നിങ്ങൾ എത്ര സമയം വരെ ഉണ്ടാവും ഇവിടെ?
നാല് മണിയാണ് സമയം.
ആ നാല് മണിക്ക് കൗണ്ടർ ക്ലോസ് ചെയ്യും. ആ പിന്നെ അഞ്ച് മണിയോട് കൂടി അഞ്ച് മണിയോട് കൂടി അല്ലേ?
നാലര നാലേ മുക്കാലാകുമ്പത്തേനെല്ലാം.
നാലേകാലായി. ജംഷീറൊക്കെ വന്നിട്ട് സമാധാനമായിട്ടൊന്ന് ഇരിക്കണം. ഞാപ്പാ ഈ കല്ലുമ്മ ഇരിക്ക്, കുഴക്ക മാറ്റടാ. ഞാൻ എനിക്ക് അന്നെ എൻ്റെ കാര്യം ആലോചിച്ചിട്ട് ഞാൻ അഭിമാനം കൊള്ളുന്നു. I appreciate you. ഞാൻ ഒരിക്കലും ഇത് കയറുമെന്ന് കരുതിയല്ല. അങ്ങനെ തന്നെയോ മറ്റേ ഹിറാ ഗുഹിക്കും കയറിയത്. പിന്നെ പിറ്റേന്ന് ഓനെ ആസ്പത്രിയിൽ കൊണ്ടുപോയി. നാളത്തെ പണി കൊളായി. ഏതായാലും അവനെ കേറി വന്നല്ലോ. ഞാൻ വീട്ടിൽ പറഞ്ഞു പോന്നിക്കണ്, കുഞ്ഞാപ്പാനെ കൊണ്ടുവരാൻ ഞാൻ നന്നായി, കുഞ്ഞാപ്പ ഞാൻ തച്ചു കൊല്ലും എന്നൊക്കെ പാടെ കേറി വരുമ്പോത്തിന്. ഏ അപ്പൊ നമ്മൾ കുറച്ച് പിക്ചേഴ്സ് എടുക്കട്ടെ ഗൈസ്. നമ്മൾ തമ്പനയിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പിക്ചേഴ്സ് എടുത്തേക്കണം. ഈ പാറ അത്രയും താഴെ ഉണ്ടല്ലേ? ഈ പാറ രണ്ടും രണ്ട് പാറയായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഇതിന്റെ അടിക്ക് അടിഭാഗം വരെ ഉണ്ട് എന്നാണ് പറയാം താഴോട്ട്. യാ മോനെ, എത്ര കാനും രണ്ടും രണ്ട് പാറയായിട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണേ.
ചാടിയാ കിട്ടൂലല്ലേ ഇതിന്?
എവിടെ? ആ ഇവിടെ കണ്ടോ, രണ്ടും രണ്ട് പാറയായിട്ട് ഇങ്ങനെ വിട്ട് മാറി തൊട്ടു തൊട്ടിലാണ് ഇങ്ങനെ നിൽക്കണം.
ചാടിയാ കിട്ടൂല.
ചാടിയ ഒരു മാർഗമല്ല, ഒരാൾക്കും കിട്ടില്ല. കയറിട്ട് കൊടുത്താൽ ചെരിഞ്ഞൊക്കെ കിട്ടുക. അത് മൊബൈൽ അതിൻ്റെ ചോട്ടിൽ പോയാലേ കണ്ടോ, അടിക്ക് അടിയിലൊറ്റുണ്ട്. ഇങ്ങനെ മോൾക്ക് രണ്ടും രണ്ട് പാറയായിട്ട് ഇങ്ങനെ മാറി നിൽക്കണം. കണ്ടോ, ഇതിങ്ങനെ ഒരു പാറയാണ്. അതിൻ്റെ ഇടയിൽ ആ പാറ കുടുങ്ങി നിൽക്കുന്നത് കൊണ്ടാണ് ഇതിന് എടക്കൽ ഗുഹ എന്ന പേര് വന്നത്.
അതാണല്ലേ
ആ ആ പാറ അതിൻ്റെ ഇടയിൽ കുടുങ്ങിയതോ അത് ആ സാറ് പറഞ്ഞ എടക്കൽ ഗുഹ എന്ന് പറഞ്ഞ പേര് വരാൻ കാരണം അതാണല്ലോ, ആ കല്ലടി കുടുങ്ങിയതുകൊണ്ട്.
ഈ കല്ലടയിൽ കുടുങ്ങി.
എനിക്ക് തോന്നണേ ഇവിടുന്ന് ഒരു പീസ് മാറ്റിയതാണോ ഇത്രയും ഗ്യാപ്പിന്നൊരു പീസ്
ആർക്ക് ഭ്രാന്ത്?
അല്ലേ? ഇങ്ങോട്ടേക്കാ ഇത്ര കറക്റ്റായിട്ട് വെട്ടി ഇറക്കിയ മാതിരി. ഏ
അതിലൊന്ന് കുത്തിവിട്ടത് താഴെ പോട്ടില്ലേ?
ഏ അതവിടെ നിൽക്കണതുകൊണ്ടാണല്ലോ ഇതിനെ എടക്കൽ ഗുഹ അറിയണതേ.
സംഗതി നല്ലൊരു ഗ്യാപ്പാണ് ഇതിന്റെ നടുക്ക് ഇവിടെ അല്ലേ?
ആ നല്ലൊരു ഗ്യാപ്പാണ്. മഴ പെയ്താ വെള്ളം നിറയില്ലേ? നല്ല മഴ പെയ്യാണെച്ചെങ്കിൽ വെള്ളം നിറയാൻ സാധ്യതയുണ്ട്. ഇനി പോവല്ലേ നമ്മള്, ഇറങ്ങല്ലേ? അങ്ങനെ ഇറങ്ങിയാലേ അതൊരു രസേക്കാരം. ഈ ഇറങ്ങാന്ന് പറയുന്നതൊരു ഭീകര ടാസ്ക്കാണ്.